വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ കഥ പറയുന്ന the face of faceless എന്ന സിനിമ വിജയകരമായ രണ്ടാം വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനോടകം കേരളത്തിലുടനീളം 32 തിയേറ്ററുകളാണ് പുതിയതായി സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്.
പ്രിയപ്പെട്ട അമ്മച്ചിക്ക്, ഞാൻ ഇൻഡോറിലെ ഉദയനഗർ കോൺവെന്റിലെത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു.
ഷൈസൻ പി യൂസഫിന്റെ സംവിധാനത്തിൽ വിൻസി അലോഷ്യസ് ആണ് സിസ്റ്റർ റാണി മരിയായി അഭിനയിച്ചിരിക്കുന്നത്. ഇനി പ്രേക്ഷക പ്രതികരണത്തിലേക്ക്. ഫേസ് ഓഫ് ഫേസ്ലെസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടാ ഇറങ്ങിയെന്നറിയാം, എങ്ങനെയുണ്ടായിരുന്നു?
കണ്ണിൽ കണ്ണു നോക്കിയാൽ അറിയാം. കണ്ണിൽ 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 നോക്കിയാൽ അറിയാം. കണ്ണ് അത് കണ്ണ് ഹൃദയത്തിൽ തൊട്ട ശേഷമാണ്. വളരെ സംസ്ഥാനം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
സിസ്റ്റർ റാണി മരിയനെ കുറിച്ച് എന്താ അറിയാൻ പറ്റി?
ആ, അടിപൊളി.
എങ്ങനെ നോക്കി കാണുന്നു സിനിമ?
വളരെ നന്നായിരുന്നു. വളരെ ആധികാരികമായിട്ടും വളരെ നാച്ചുറലായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. വിൻസി സിസ്റ്റർ റാണിമരിയായിട്ട് വളരെ ഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ കാസ്റ്റിങ്ങൊക്കെ വളരെ സൂപ്പറാണ്. അതുപോലെ അറ്റ്മോസ്ഫിയർ എല്ലാം നന്നായിട്ടുണ്ട്. തിരക്കഥ എല്ലാം നന്നായിട്ടുണ്ട്. വളരെ കയ്യൊതുക്കുള്ള ഡയറക്ഷനുമാണ്. വളരെ നല്ലൊരു ചിത്രമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. മനോഹരം.
എങ്ങനെ നോക്കി കാണുന്നു സിനിമേനെ?
വളരെ നന്നായിരുന്നു എല്ലാം കൊണ്ടും. കാരണം ആസ് എ മിഷനറി അത് പറയുക എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ എന്താ പറയുക, വടക്കേ ഇന്ത്യയിലെ സാഹചര്യങ്ങളെല്ലാം അതേപടി ഒപ്പിയെടുത്തതായിട്ട് കാണാനുണ്ട്. വളരെ വളരെ എന്ന് പറയുക, വളരെ എനർജറ്റിക് എക്സ്പീരിയൻസ്ഡ്.
മാസമായിരുന്നു.
മാസായിരുന്നു.
ആ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടമായി.
നല്ല സിനിമ. സിസ്റ്ററെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയാ?
ആ.
കണ്ണുകളൊക്കെ നിറഞ്ഞ പോലെ തോന്നുന്നു.
ഉവ്വ. ഭയങ്കര ഒരു ഇമോഷനായി.
ഇമോഷണലായി.
ഭയങ്കര.
സിനിമേനെ എങ്ങനെ നോക്കി കാണുന്നത്? സിസ്റ്ററിന്റെ സാഹചര്യങ്ങളും അതേപോലെ മരണവും ഒക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിച്ചല്ലോ. എങ്ങനെ സിസ്റ്ററിനെ കുറിച്ച് കരുതുന്നത് എന്തൊക്കെയാ?
സിസ്റ്റർ ഇതുപോലെ ഇത് ജനത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച് ഈശോയ്ക്ക് വേണ്ടി ബലി കൊടുത്ത സിസ്റ്ററിനെ തീർച്ചയായിട്ടും വിശുദ്ധിയായിട്ട് ആ സിസ്റ്ററിൻ്റെ പാതയിലൂടെ എല്ലാവരും ജീവിക്കാനായിട്ട് കണ്ടെത്തണമെന്ന് പ്രാർത്ഥിക്കണം.
നല്ല രസമുണ്ട്, ഒറിജിനലായിട്ട് അത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം നന്നായിരുന്നു. സിനിമ ആദ്യം മുതൽ അവസാനം വരെ നന്നായിരുന്നു. ശരിക്കും നല്ലൊരു അനുഭവം. നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചതുപോലെ തന്നെ എല്ലാം കൃത്യമായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഒരു ക്രിസ്ത്യാനി കണ്ടിരിക്കേണ്ട പടാ.
Oh, very good. The lesson is, as you love yourself, love others and God.
ഒരു സിസ്റ്റർ എന്ന നിലയിൽ ഒരു സിസ്റ്ററിന്റെ ജീവിതം കണ്ടിറങ്ങുമ്പോ എങ്ങനെ തോന്നി?
അഭിമാനം തോന്നിനോ?
അഭിമാനം തോന്നി. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു, നല്ലതാ. കുട്ടികളോടൊപ്പമൊക്കെ കാണാൻ നല്ലതാ.
പിള്ളേർക്ക് പഠിക്കാനുള്ള പാഠമുണ്ട് അതിനകത്ത്.
ഇപ്പോഴത്തെ തലമുറയൊക്കെ കണ്ടു പഠിക്കേണ്ട ഇതാണ്. ത്യാഗ ജീവിതം എല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒരു സിനിമയാണ്.
നന്നായിരുന്നു, എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
വിൻസി അലോഷ്യസിന്റെ അഭിനയമൊക്കെ എങ്ങനെ?
അഭിനയം അടിപൊളിയായിരുന്നു. പിന്നെ നല്ല ഇമോഷണലായി പോയി പെട്ടെന്ന്. പിന്നെ ലാസ്റ്റത്തെ ഭാഗമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇതൊക്കെയായിരുന്നു.
ആ, ഒക്കെ ശരിക്കും അങ്ങനെയാണ് തോന്നി. സിസ്റ്റർ റാണിമരിയാന്ന് തോന്നി വിൻസിനെ കണ്ടപ്പോൾ.
സൂപ്പറായിരുന്നു. ആദ്യം കണ്ടപ്പോൾ ശരിക്കും റാണി മരിയസിനെ തന്നെ ഓർത്തു, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. പിന്നെ മൊത്തത്തിൽ സൂപ്പറായിരുന്നു സിനിമ, അടിപൊളി. ആ, ശരിക്കും ഭയങ്കര ആത്മാർത്ഥമായിട്ട് കണ്ടു.
കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി.
അല്ലാതെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയാണ്. അത് കണ്ട് മനസ്സിലാക്കാനും അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കുട്ടികൾക്കൊന്ന് മനസ്സിലാക്കാൻ എല്ലാവരും കരളലിയിക്കുന്ന ഒരു രംഗം തന്നെയായിരുന്നു.
പറ്റി അറിയാനും സഹനങ്ങൾ
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഇപ്പോഴത്തെ
കണ്ടിട്ട് എന്ത് തോന്നി?
സമയം പോയത് അറിഞ്ഞില്ല.
വളരെ മനോഹരമായിട്ടുള്ള സിനിമ, വളരെ റിയലിസ്റ്റിക് ആയിട്ട് അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ സമർപ്പിത ജീവിതത്തിൻ്റെ പ്രാധാന്യം വളരെ വ്യക്തമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു സമർപ്പിത ഒരു സമൂഹത്തിൻ്റെ, കഴിഞ്ഞ അധസ്കൃതരായ സമൂഹം ബഹിഷ്കരിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ എന്തുമാത്രം മാറ്റമാണ് വരുത്തുന്നത്, അത് സമൂഹത്തിൽ വരുത്തുന്ന ഒരു ചലനം ഉണ്ടല്ലോ, അത് വ്യക്തമായിട്ട് കാണിക്കാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരുടെ സംവിധായകനും സ്ക്രിപ്റ്റ് എഡിറ്ററും കഴിഞ്ഞ ആ ഭാഷാ ശൈലി പോലും തന്നെ യുവജനങ്ങൾക്കും അവരുടെ ഒരു ഭാഷാ ശൈലി അവർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സിനിമ, നമുക്ക് ശരിക്കും അഭിമാനിക്കാം. അൺറിയലിസ്റ്റിക് ആയിട്ട് ഒന്നുമില്ല, വളരെ റിയലിസ്റ്റിക് ആയിട്ട് അതിനെ ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. ഈ ഒരു അടുത്ത കാലഘട്ടത്തിലാണ് സമർപ്പിത ജീവിതമൊക്കെ ഇങ്ങനെ തേച്ചുട്ടിക്കാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ സമർപ്പിതർ ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള ആ ഒരു നന്മ അത് തിരിച്ചറിയാനായിട്ട് ഈ സിനിമ ശരിക്കും ഒത്തിരിയേറെ യുവജനങ്ങൾക്കും കുട്ടികൾക്കൊക്കെ പ്രചോദനം നൽകും, ഒന്ന് യാതൊരു സംശയവുമില്ല അതിൽ. വളരെ സന്തോഷം ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയതിൽ. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങുന്നത്. വളരെ പോസിറ്റീവായിട്ട്, നെഗറ്റീവായിട്ട് ഒന്നുമില്ല അതിൽ. അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ടത്. വളരെ പോസിറ്റീവായിട്ട്, ക്രിയാത്മകമായിട്ട്, ഞാൻ ചലനാത്മകമായിട്ട് അതിനെ ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് സന്തോഷം. സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഈ ഒരു സിനിമ, ഈ ഒരു അഭിനയം വിൻസി അലോഷ്യസിൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരു പൊൻതൂവലായി മാറും, യാതൊരു സംശയവുമില്ല.
ഹൗസ്ഫുൾ ആയിട്ടാണോ ഇവിടെ ഓടാറുള്ളത്?
അത് ദിവസം ഫുള്ള് തന്നെ, രണ്ടാഴ്ച ഫുള്ളാ.
ഈ സിനിമേനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ, നേരം കിട്ടിയിട്ടുള്ളൂ. ആ കണ്ട ഭാഗങ്ങൾ നല്ല ഭാഗങ്ങളാണ്, നല്ല സങ്കടം വരുന്ന ഭാഗങ്ങളാണ്.
വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ കഥ പറയുന്ന the face of faceless എന്ന സിനിമ രണ്ടാം വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളത്തിലുടനീളം 32 തിയേറ്ററുകളിലാണ് പുതിയതായിട്ട് സിനിമ റിലീസ് ചെയ്യുന്നത്. കണ്ണുകൾ നിറയ്ക്കാതെ ആർക്കും സിനിമ കണ്ട് തിയേറ്ററുകൾ വിട്ട് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. മലയാളികളുടെ ഹൃദയം തൊട്ട് ചരിത്രമായി മാറുകയാണ് the face of faceless.